നമസ്കാരം. കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ ഭാരതത്തില് ഒരു പ്രതിപക്ഷമുണ്ടായിരുന്നു, ഒരു നാഥനില്ലാത്ത പ്രതിപക്ഷം. ആ കാലഘട്ടങ്ങളിൽ N D A government എടുത്ത പല തീരുമാനങ്ങളും വളരെ ഏകാധിപത്യപരമായിരുന്നു. എങ്കിലിപ്പോൾ കാലം മാറി, കഥ മാറി. ഇന്ത്യക്ക് ശക്തമായ ഒരു പ്രതിപക്ഷത്തെ ലഭിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് അംഗങ്ങളുള്ള വളരെ ശക്തമായ ഒരു പ്രതിപക്ഷം. ഈ പ്രതിപക്ഷത്തെ നയിക്കുവാൻ ഒരു നിയോഗം ലഭിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ പ്രിയപുത്രൻ രാഹുൽ ഗാന്ധിക്കാണ്. ഈ പ്രതിപക്ഷത്തെ വളർത്തിയെടുക്കുന്നതിൽ rahulgandhi വഹിച്ച പങ്ക് ചെറുതല്ല. കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടത്തിയ ഭാരത് ജോഡോ യാത്രയും മണിപ്പൂർ മുതൽ മഹാരാഷ്ട്ര വരെ നടത്തിയ ഭാരത് ജോഡോ ന്യായ യാത്രയും അദ്ദേഹം നടന്നു കയറിയത് ഇന്ത്യൻ ജനാധിപത്യം എന്നും തുടരണം എന്നാഗ്രഹിക്കുന്നവരുടെയും ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കപ്പെടണം എന്നാഗ്രഹിക്കുന്ന ജനമനസ്സുകളുടെ ഹൃദയത്തിലേക്കായിരുന്നു. ശക്തമായ പ്രതിപക്ഷത്തെ നയിക്കുവാനുള്ള നിയോഗം ഏറ്റെടുത്തിരിക്കുന്ന rahulgandhi അദ്ദേഹത്തിന്റെ തുടർന്നുള്ള അഞ്ചു വർഷങ്ങൾ വിജയത്തിലെത്തിക്കുമോ? എന്തൊക്കെ വെല്ലുവിളികളാണ് അദ്ദേഹം നേരിടാൻ പോകുന്നത്? rahulgandhiയുടെ ഈ അഞ്ചു വർഷത്തെ കാലയളവിന് ശേഷം അദ്ദേഹത്തെ കാത്തിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി പദം അദ്ദേഹത്തിലേക്ക് എത്തുമോ എന്ന നിലപാടിന്റെ ഈ എപ്പിസോഡ് പരിശോധിക്കുകയാണ്. ഞാൻ ലിയോപോൾ, എന്നോടൊപ്പം ശ്രീ സണ്ണി പീറ്ററും ശ്രീ റോബിനും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. ശ്രീ സണ്ണി പീറ്റർ, ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഒരു ചുമതലകളിൽ നിന്നൊക്കെ മാറി എന്നുള്ളൊരു പ്രവർത്തനമാണ് rahulgandhi കൂടുതലും ചെയ്തത്. പ്രത്യേകിച്ച് ഈ അടുത്ത സമയത്ത് ഒരു മൂന്ന് വർഷത്തോളം ഉള്ള പ്രവർത്തനം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട്, പക്ഷെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട്, എങ്ങനെയാണ് rahulgandhiയുടെ ഈ പ്രതിപക്ഷ നേതാവിലേക്കുള്ള ഒരു വളർച്ച നോക്കിക്കാണുന്നത്?
ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്രമാത്രം അവഹേളനങ്ങൾ കേൾക്കേണ്ടി വന്ന ഒരു ഒരു ദേശീയ നേതാവ് ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഒരുപാട് വ്യക്തിഹത്യകളാണ് അദ്ദേഹം നേരിടേണ്ടി വന്നത്. പക്ഷെ അതിനെല്ലാം വളരെ സമചിത്തതയോടുകൂടിയാണ് അദ്ദേഹം നേരിട്ടത്. അതിൻ്റെ ഒരു എല്ലാം ഒരു ഫലമായിട്ടാണ് അദ്ദേഹം ഇന്നത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. ഒരുപക്ഷെ congress ഇനകത്ത് പോലും ഒട്ടേറെ സംശയങ്ങൾ ഉയർന്നിരുന്നു. അദ്ദേഹത്തിന് ഈ congress പ്രസ്ഥാനത്തെ നയിക്കാനുള്ള ശേഷിയുണ്ടോ, നേതൃശേഷിയുണ്ടോ? അദ്ദേഹത്തിന്റെ നേതൃപദവിയെ പോലും പലപ്പോഴും congress നേതാക്കൾ പോലും അവരുടെ സ്വകാര്യ ചർച്ചകളിലൊക്കെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. പലപ്പോഴും അദ്ദേഹം ഒരു അന്തർമുഖനൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഭാരത് ജോഡോ യാത്രയോടുകൂടി തന്നെയാണ് അദ്ദേഹം ഈ ജനങ്ങളുമായി സംവദിക്കുന്നതിനും ജനങ്ങളുടെ പ്രശ്ന പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനും അവരുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാക്കുന്നതിനും സംവേദിക്കുന്നതിനുമൊക്കെ ഈ ഭാരത് ജോഡോ യാത്ര ഏറെ സഹായമായിട്ടുണ്ട്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ ഒരു രാഷ്ട്രീയപരമായ ഒരു തിരിച്ചുവരവ്, congress ഇന്റെ ഒരു തിരിച്ചുവരവും അതോടൊപ്പം തന്നെ വ്യക്തിപരമായി നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു തിരിച്ചുവരവിനുമാണ് കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത്. അതോടൊപ്പം തന്നെ മോദിയെ നേരിടാൻ ഇനി ആര് എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൂടിയാണ് congress മുന്നോട്ട് വയ്ക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് അതിന് കഴിയും. ജനമനസ്സ് കീഴടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൽ രാഹുൽ ഗാന്ധിക്ക് ഒരു സ്ഥാനം ഇടം നേടിയിട്ടുണ്ട് എന്ന് congress മുന്നോട്ട് വയ്ക്കുന്നു. തീർച്ചയായിട്ടും അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനം എന്ന് പറയുന്നത് വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. അതിനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതിനെ ആശ്രയിച്ചാകും അദ്ദേഹത്തിന്റെ ഒരു ഭാവി രാഷ്ട്രീയം വിലയിരുത്താൻ കഴിയുക. ഏതായാലും ഇന്ന് ദേശീയ തലത്തിൽ bjp അടക്കമുള്ള പാർട്ടികൾ അദ്ദേഹത്തിന്റെ നേതൃശേഷിയെ ഇന്ന് അംഗീകരിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ജനങ്ങളും കോടിക്കണക്കിന് വരുന്ന ജനങ്ങളും അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുന്നു. അതിനകത്ത് ജാതിയോ മതമോ വ്യത്യാസമില്ലാതെ ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളാനും അവരുടെ പ്രയാസങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനും ഒക്കെ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. അതിലൂടെ അദ്ദേഹം ഇന്ത്യയിലെ ജനമനസ്സിലേക്ക് കടന്നുകൂടി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് കാണിച്ചു തരുന്നത്.
ശ്രീ റോബിൻ, രാഹുൽ ഗാന്ധി ഈ പദം ഏറ്റെടുക്കുമ്പോൾ ഗാന്ധി കുടുംബത്തെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ സംഭവമല്ല. കാരണം രാജീവ് ഗാന്ധി പ്രതിപക്ഷ സ്ഥാനത്തിരുന്നിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയുടെ അമ്മയായ സോണിയാഗാന്ധി ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും ആ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. വെല്ലുവിളികൾ ചെറുതായിരിക്കില്ല. കാരണം നമുക്കറിയാം, സോണിയാഗാന്ധി വഹിച്ച പങ്ക് യു പി എ സർക്കാരിന്റെ കാലത്തും അതിനുശേഷമൊക്കെ ഈ വ്യത്യസ്ത നിലപാടുകളുള്ള പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കന്മാരെയൊക്കെ ഒരുമിച്ച് നിർത്തുന്നതിൽ സോണിയാഗാന്ധി അക്ഷീണം പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് മുന്നിലുള്ള വെല്ലുവിളികൾ എന്തൊക്കെയായിരിക്കും ഇനി മുന്നോട്ടുള്ള വർഷങ്ങളിൽ?
ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുൻപ് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ടവർ ഭരിച്ച കാലഘട്ടങ്ങളോ അല്ലെ പ്രതിപക്ഷത്തിരുന്ന കാലഘട്ടങ്ങളോ അല്ല ഇനി മുന്നോട്ടുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. ആ അവസ്ഥയല്ല congress ഇന് ഇന്ത്യയിൽ ഇപ്പോഴുള്ളത്. കാരണം അന്ന് congress ഇന് ഇപ്പോൾ മറ്റേതൊരു പാർട്ടിയെ കഴിഞ്ഞും ഒരു എഡ്ജ് എപ്പോഴും അവർക്കുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യൻ ജനങ്ങളുടെ ഇടയിലാണ് എല്ലാ എല്ലാ അർത്ഥത്തിലും ഉണ്ടായിരുന്നു.
തീർച്ചയായും
പക്ഷേ ഈ പുതിയ കാലഘട്ടത്തിലേക്ക് വന്നപ്പം അതില്ലാതായി. അങ്ങനെ ഒരു വസ്തുതയുണ്ട്. ഇപ്പോൾ ഒരാ നമുക്കിപ്പോൾ ഇപ്പോൾ ഒരല്പം എന്ന് വെച്ചാൽ പത്ത് ശതമാനം പത്ത് ശതമാനം അംഗബലം അവരവിടെ പാർലമെന്റിലുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ സ്ഥാനത്തിനുള്ള ഒരർഹത അവരിലേക്ക് എത്തി എന്നൊക്കെ പറയുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ മുൻപ് അദ്ദേഹത്തിന്റെ കുടുംബക്കാരിരുന്ന ഒരു സ്വാധീനം ഇന്ന് അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ congress ഇനും ഇല്ല എന്നുള്ള ഒരു വസ്തുതയാണ്. പല ഇപ്പോൾ പാർലമെന്റിൽ ഇപ്രാവശ്യം ഒരു അങ്ങനെ ഒരു നേട്ടം പ്രതിപക്ഷ നിരയെ അത്രയും ശക്തമായ ഒരു നിരയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ പോലും പല സംസ്ഥാനങ്ങളിലും അവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന പല സ്ഥലത്തും bjp പിക്കാണ് നേട്ടമുണ്ടായത്. അപ്പോൾ ഇങ്ങനെയെല്ലാം വരുമ്പോൾ പാർലമെന്റിലുള്ള അദ്ദേഹത്തിന്റെ ഇനിയുള്ള അഞ്ചു വർഷം എന്ന് പറയുന്നത് മറ്റുള്ളവരെക്കാൾ ഒരുപാട് കഷ്ടപ്പാട് അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വരുന്ന കാലഘട്ടമാണ്. bjp ഇപ്പോഴും വളരെ ശക്തമാണ്. വളരെ അടിസ്ഥാനപരമായി അടിത്തട്ടിലേക്ക് വളരെയധികം bjp പിയുടെ സ്വാധീനം ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്, പണ്ടത്തെ പോലെയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഫാമിലിയുടെ സ്വാധീനക്കുറവ്, രണ്ട് bjp പിയുടെ ഭീമമായ സ്വാധീനം, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് പണ്ട് അദ്ദേഹത്തിന്റെ മുൻപുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ അമ്മ സോണിയാഗാന്ധി ആണെങ്കിലും രാജീവ് ഗാന്ധി ആണെങ്കിലും അവരുടെ എല്ലാം കാലഘട്ടത്തിലുള്ളതിന്റെ കഴിഞ്ഞും ഒരുപാട് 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 വർക്ക് ചെയ്ത് പ്രൂവ് ചെയ്താൽ മാത്രമാണ് ഇനി congress ഇന് മുന്നോട്ടുള്ള ഒരു ഭാവി അദ്ദേഹത്തിൽ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഈ പ്രതിപക്ഷ നേതൃസ്ഥാനം എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് ഇത് ഒരു പക്ഷേ ഒരു ഡിസാസ്റ്റർ ആകാനും സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ മുൻപുള്ള കാലഘട്ടങ്ങളിൽ ഇപ്പം congress ഇന്റെ ഒരു നാഥനില്ലാ കളരി എന്നപ്പോ ഇപ്പോൾ അഡ്രസ് ഇല്ലാത്ത കത്ത് എന്നൊക്കെ ശശി തരൂർ വിശേഷിപ്പിച്ചത് അടക്കമുള്ള സംഭവങ്ങളിലേക്കൊക്കെ എത്തിച്ചേർന്നതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ ചില, അദ്ദേഹത്തെ പാർട്ടി ആശ്രയിക്കുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ ചില നിരുത്തരവാദപരമായ ചില സമീപനങ്ങൾ, പാർട്ടിയോടുള്ള ചില സമീപനങ്ങൾ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനോട് വലിയ താല്പര്യമില്ല എന്നുള്ള തോന്നലുകൾ ആളുകളിൽ ഉണ്ടാക്കപ്പെടുന്നു. അതുപോലെ തന്നെ bjp വെറുതെ അല്ല അദ്ദേഹത്തെ കുറിച്ച് ആരോപണം ഉന്നയിച്ചത്. അദ്ദേഹം വെക്കേഷന് പോകുന്നു എന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ചു ഒന്നും വെറുതെ ആരോപണം ഉന്നയിക്കുന്നതല്ല, അതിനുള്ളെല്ലാം ഒരു കാര്യങ്ങളുള്ളതുകൊണ്ട് ഉന്നയിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. വളരെ നിരുത്തരവാദപരമായ നിലപാടുകൾ അദ്ദേഹം കാണിക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളിൽ നിന്ന് ഒരു മൂന്ന് വർഷത്തെ ഒരു രണ്ട് മൂന്ന് വർഷത്തെ കഷ്ടപ്പാട് കൊണ്ട് പ്രതിപക്ഷ നിരയെ ഇത്ര എത്തിച്ചു. ഇനി അങ്ങോട്ട് പക്ഷേ ഇതൊരു ജീവിതാവസാനം വരെയുള്ള ഒരു പോരാട്ടമാണ്. ഒരു മൂന്ന് വർഷം കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും ആയില്ല, ഇനിയും കടക്കുകയാണ് കാലഘട്ടങ്ങൾ. ഇനി അടുത്ത അഞ്ചു വർഷം അദ്ദേഹത്തിന്റെ രീതി എന്താണ്, അദ്ദേഹം പാർട്ടിയോട് കാണിക്കുന്ന സമീപനം എങ്ങനെയാണ്, ഉത്തരവാദിത്തത്തെ ഏത് രീതിയിൽ അഭിമുഖീകരിക്കുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ഒരുപാടുണ്ട്, എല്ലാം എസ്റ്റാബ്ലിഷ്ഡ് ആയ പാർട്ടികളാണ്. സ്റ്റാലിന്റെ പാർട്ടി, അതുപോലെ തന്നെ മമതയുടെ പാർട്ടി, ഇവരെല്ലാം വളരെ സ്ട്രോങ് ആണ്. അഖിലേഷ് യാദവിൻ്റെത്, ഇതെല്ലാം വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ ഇവരുടെ അടുത്തെല്ലാം ഏത് തരത്തിലുള്ള നിലപാട് congress എടുക്കുന്നു, ഇവരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ ഏത് രീതിയിൽ കഴിയുന്നു എന്നുള്ളതിനെല്ലാം അടിസ്ഥാനമാക്കിയായിരിക്കും ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ നിശ്ചയിക്കപ്പെടുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. ശ്രീ സണ്ണി പീറ്റർ, കഴിഞ്ഞ പത്ത് വർഷം നമ്മുടെ പാർലമെന്റിലെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ഈ ബില്ലുകളൊക്കെ പാസ്സാക്കുന്നത് വളരെ ഏകാധിപത്യപരമായിട്ട് പ്രതിപക്ഷത്തെ കാഴ്ചക്കാരാക്കിക്കൊണ്ടൊക്കെ ഇങ്ങനെ ബില്ലൊക്കെ പാസ്സാക്കി പോകുന്ന ഒരു രംഗം നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇനിയുള്ള മുന്നോട്ടുള്ള അഞ്ചു വർഷം എങ്ങനെയായിരിക്കും അതിന്റെ കാര്യങ്ങൾ? ഈ ശക്തമായൊരു പ്രതിപക്ഷമാണ് ഇപ്പോൾ പാർലമെന്റിൽ ഉണ്ടായിരിക്കുന്നത്. അതിലുപരി ശക്തനായ ഒരു നേതാവും പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. അപ്പൊ സാധാരണപ്പെട്ടവരുടെ, സാധാരണക്കാരുടെ ശബ്ദം ഇനി പാർലമെന്റിൽ മുഴങ്ങുന്നത് ഉറപ്പാണ്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
ഒരുപക്ഷെ ശക്തമായ ഒരു പ്രതിപക്ഷത്തെ ആയിരിക്കും ലോക്സഭയിൽ ഇനി bjp മുന്നണി, nda മുന്നണി നേരിടേണ്ടി വരിക. അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ വിജയിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. കാരണം nda മുന്നണിക്ക് വ്യക്തമായ ഒരു ഭൂരിപക്ഷമുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അവരൊരു പോരാട്ടത്തിന് തയ്യാറായത് ഇനി വരാൻ പോകുന്ന നാളുകളെ കുറിച്ചുള്ള ഒരു സൂചനയാണ്. ഇനി എന്തായാലും ലോക്സഭയിൽ കടുത്ത ഒരു ഒരു പ്രതിപക്ഷത്തിന്റെ ഒരു ഒരു പ്രതിഷേധം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഒരു ദൈനംദിന ഇടപെടൽ എല്ലാ വിഷയത്തിലും ഉണ്ടാകും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ്. അത് അത് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നതും. തന്നെയല്ല, ഇന്നലെ നടന്ന ആ സ്പീക്കർ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസംഗവും ആ രീതിയിലുള്ളതായിരുന്നു. കാരണം സ്പീക്കറിനോട് അദ്ദേഹം അഭ്യർത്ഥിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇനി പ്രതിപക്ഷത്തിന്റെ ശബ്ദമാണ് ഇനി ലോക്സഭയിൽ ഉയരാൻ പോകുന്നത്, അതിനെ അടിച്ചമർത്തുന്ന ഒരു സമീപനം സ്പീക്കറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ടായി. അതിനുശേഷം സ്പീക്കർ ആകട്ടെ അടിയന്തര പ്രമേയ ഈ സ്പീക്കർ ഇന്നലെ ഈ അടിയന്തരാവസ്ഥയെ സംബന്ധിച്ചൊരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. അതിലും congress ഇന്റെ ഭാഗത്തുനിന്ന് മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിലുള്ള വലിയ ഒരു പ്രതിഷേധമാണ് ഉണ്ടായത്. അപ്പോൾ ഇനി എന്താണെങ്കിലും ഈ നമ്പർ വെച്ച് നോക്കുകയാണെങ്കിലും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി അമ്പത്തി ആറ് അംഗങ്ങളുണ്ട്. സ്വാഭാവികമായും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ പാർലമെന്റിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് അംഗം എന്ന് പറയുന്നത് വലിയ ഒരു സംഖ്യ, നല്ല ഒരു സംഖ്യ തന്നെയാണ്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം സൂചിപ്പിച്ചാൽ കഴിഞ്ഞ പത്ത് വർഷം എന്ന് പറയുന്നത് ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് തൊണ്ണൂറ്റി രണ്ട് അംഗങ്ങൾ വരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത് ആ അംഗസംഖ്യ മാറിയിരിക്കുന്നു, ഇരുന്നൂറ്റി മുപ്പത്തി ആറ് അംഗങ്ങളുണ്ട്. സ്വാഭാവികമായും അതിന്റെ നേതൃപദവിയിലേക്ക് ഒരു വ്യക്തി വന്നിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷം ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. പ്രതിപക്ഷ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് പാർലമെന്റിൽ അല്ലെങ്കിൽ ലോക്സഭയിൽ അവരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഒരു നാഥനുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ആ സ്ഥിതി മാറി rahulgandhi ആ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. സ്വാഭാവികമായും congress ഇന്റെ ഭാഗത്തുനിന്നും ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നും ഓരോ വിഷയത്തിലും ഓരോ നിയമങ്ങൾ കൊണ്ടുവരുമ്പോഴും ഓരോ ബില്ലുകൾ കൊണ്ടുവരുമ്പോഴും ശക്തമായ എതിർപ്പുണ്ടാകും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ്. അതിന്റെ ഒരു സൂചനയാണ് പ്രതിപക്ഷം നൽകിയിരിക്കുന്നത്.
congress ഇനെതിരെ എപ്പോഴും ഉയരുന്നൊരു ആരോപണമാണ് ഈ കുടുംബാധിപത്യം എന്നതിനെ കുറിച്ചുള്ളത്. നമുക്കറിയാം ഗാന്ധി കുടുംബത്തെക്കുറിച്ച്, ഗാന്ധി കുടുംബത്തെ എല്ലാ ഇന്ത്യ മുഴുവൻ അംഗീകരിക്കുന്ന ആദരിക്കുന്ന ഒരു കുടുംബ പാരമ്പര്യമുള്ള ഒരു വ്യക്തിത്വത്തിനുടമകളാണ് ഗാന്ധി കുടുംബം. അവരെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് മറ്റൊരു ഭാവി ഉണ്ടാകുമോ എന്ന് പോലും ചിന്തിക്കുന്ന, ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് കൂടുതൽ ആളുകളും. അപ്പോ ഈ കുടുംബാധിപത്യത്തെക്കുറിച്ച് ഇനിയുള്ള കാലത്ത്, അപ്പൊ ഇപ്പൊ തന്നെ നമ്മുടെ നമുക്കറിയാം rahulgandhi പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരുന്നു, പ്രിയങ്ക ഗാന്ധി wayanad ടിൽ മത്സരിക്കാൻ എത്തുന്നു, സോണിയാഗാന്ധി പാർട്ടിയുടെ നേതൃത്വങ്ങളിലുണ്ട്. അപ്പൊ കുടുംബാധിപത്യം നിലനിൽക്കുന്നു അല്ലെങ്കിൽ അത് തുടർന്നു പോകുന്നു എന്ന bjp യുടെ ആരോപണങ്ങൾ എങ്ങനെയായിരിക്കും congress അതിനെ തടയിടുന്നത്?
ഒരുപക്ഷെ congress ഇന് ഇനിയുള്ള കാലത്ത് കുടുംബാധിപത്യത്തിന്റെ ഒരു തലം തടയിടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, ഈ കാലഘട്ടം വരെ ഒരു കാലഘട്ടം വരെ പല രാജ്യങ്ങളിലും ഈ കുടുംബാധിപത്യത്തിന്റെ ഒരു വേരുകൾ ഒരു ഒട്ടുമിക്ക രാജ്യങ്ങളിലും അങ്ങനെ ഒരു തലമുണ്ട്, കുടുംബാധിപത്യത്തിന്റെ ഒരു തലമുണ്ട്. പക്ഷെ എങ്കിൽ പോലും രാജ്യം പുരോഗതി പ്രാപിക്കുകയും ജനങ്ങൾ വിദ്യാഭ്യാസമുള്ളവരായി മാറുകയും ചെയ്യുന്ന ആ ഒരു കാലത്തിലേക്ക്, ആ പുരോഗതിയിലേക്ക് കടന്നു വരുന്നതിനനുസരിച്ച് ഈ കുടുംബാധിപത്യത്തിന്റെ ഒക്കെ ഒരു തലം ഇല്ലാതാകുന്ന ഒരു അവസ്ഥ എല്ലാ രാജ്യങ്ങളിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നമുക്കറിയാം, രാജഭരണത്തിൽ നിന്നും ഒരുപാട് കാലങ്ങളായിട്ടില്ല ഓരോ രാജ്യങ്ങളും മാറി വന്നിട്ട് ഈ ജനാധിപത്യ വ്യവസ്ഥയിലേക്ക് വന്നിട്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സംഭവിച്ചിരിക്കുന്ന മാറ്റം വെച്ചിട്ട് bjp യുടെ ആ ശക്തമായ ഒരു ഒരു സ്വാധീനം ഇന്ത്യയിൽ ഉണ്ടാക്കിയേക്കുന്നത് മുൻപ് ഉള്ള കാലഘട്ടങ്ങളിൽ പോലെ അല്ല. ഗാന്ധി കുടുംബത്തിന്റെ ഒരു സ്വാധീനം എന്ന് പറയുന്നത് ഇപ്പൊ ഈ congress ഇലുള്ള മറ്റു പാർട്ടികളെ പോലെയല്ല.
congress ഇലുള്ള മറ്റു പാർട്ടികൾക്കെല്ലാം ഒരു ലോക്കൽ ഒരു തലമാണുള്ളത്. പക്ഷേ ഗാന്ധി കുടുംബത്തിന് ഒരു നാഷണൽ ഒരു തലമുണ്ട്. അതാണ് അവരുടെ ഒരു പ്രത്യേകതയായിട്ട് നിൽക്കുന്നതും അവർക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നതും. പക്ഷേ bjp വന്നതോടുകൂടി ശക്തമായി ഒരു ഫാമിലിയുടെ അടിസ്ഥാനമില്ലാതെ ശക്തമായി നിൽക്കാൻ കഴിയും എന്നുള്ള ഒരു സെറ്റപ്പിലേക്ക് മാറി. ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിലെല്ലാം പോപ്പുലിസം എന്ന് പറയുന്നത് തന്നെ ദേശീയത വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. എല്ലാ എല്ലാ ലോകത്തിലുള്ള മിക്ക രാജ്യങ്ങളിലും ഇപ്പോൾ ദേശീയത വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. bjp യും അതേ കാര്യം ഇംപ്ലിമെന്റ് ചെയ്യുകയും വിജയിക്കുകയും ചെയ്തു. പക്ഷെ congress ഇനെ കുറിച്ച് കൊണ്ട് അങ്ങനെ അത്തരത്തിലുള്ളൊരു ദേശീയത ഉണ്ടാക്കിയെടുക്കാൻ ഇപ്പോൾ കഴിയുന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇപ്പൊ അങ്ങനെയുള്ള വ്യത്യസ്തമായ തലമുണ്ട്. എന്ന് വെച്ചാൽ വളർന്നു വരുന്ന തലമുറ ഇപ്പോൾ ഒരു ഫാമിലി സെറ്റപ്പിനെ അംഗീകരിക്കാൻ തയ്യാറല്ല. അതുപോലെ തന്നെ ഇപ്പുറത്ത് ഇപ്പോൾ ദേശീയത വർദ്ധിപ്പിച്ചെടുക്കാൻ അവർക്ക് സാധിക്കുന്നുമില്ല. അപ്പോൾ ഫാമിലി, ഗാന്ധി ഫാമിലി എന്നുള്ളത്, കാരണം ഗാന്ധി ഫാമിലിയെ കുറിച്ച് തന്നെ അവരുടെ ഗാന്ധി എന്നുള്ള ഫാമിലി അഡോപ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പോലും ഇപ്പോൾ ഭയങ്കരമായി ട്രോള് ചെയ്യപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ജനങ്ങളെല്ലാം അതിനെക്കുറിച്ച് വിശകലനം നടത്തുകയും ചെയ്യുന്നുമുണ്ട്. അത് വേറൊരു വസ്തുത. അപ്പോൾ ഇനി ഒരു കുടുംബാധിപത്യത്തിലേക്ക് അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുക എന്നൊക്കെ പറയുന്നത് ഇനി ബുദ്ധിമുട്ട്, ഇനിയുള്ള കാലത്ത് ബുദ്ധിമുട്ടായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക.
ശ്രീ സണ്ണി പീറ്റർ, ഈ പ്രതിപക്ഷ നേതാവ് അടുത്ത പ്രധാനമന്ത്രി എന്നൊരു കീഴ്വഴക്കം നമ്മുടെ രാജ്യത്തുണ്ട്. rahulgandhi പ്രതിപക്ഷ നേതാവായിട്ട് ഇപ്പോൾ അവരോധിക്കപ്പെട്ടു. ഇനി മുന്നോട്ടുള്ള ആ ഒരു കാലത്ത് എങ്ങനെയാണ് ആ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു വളർച്ച എത്തുക? എന്തൊക്കെ വെല്ലുവിളികൾ ഇനിയുള്ള ഈ അഞ്ചു വർഷം അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാലത്തെക്കുറിച്ച് എങ്ങനെയായിരിക്കും നമുക്ക് വിലയിരുത്താൻ സാധിക്കുക?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒരു കാലഘട്ടമാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ളത് എന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാകട്ടെ രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇന്ത്യ സഖ്യത്തിലെ പല പാർട്ടികളും തയ്യാറായില്ല. കാരണം അവർക്കൊരു പരാജയ ഭീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപക്ഷെ അവര് ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം അംഗീകരിക്കുന്നുണ്ടാകാം. പക്ഷെ ഇനിയുള്ള ഈ അഞ്ചു വർഷക്കാലം രാഹുൽ ഗാന്ധിയുടെ ഇടപെടലായിരിക്കും അദ്ദേഹത്തെ ഈ പ്രധാനമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ മറ്റു പദവികളിലേക്ക് എത്തുന്നതിന് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇന്ത്യ മുന്നണിയിലെ ഓരോ പാർട്ടികളും ഓരോരോ സംസ്ഥാനത്ത് വ്യത്യസ്ത താല്പര്യങ്ങളുള്ള പാർട്ടികളാണ്. അപ്പോൾ അവരെല്ലാം ഒരേ ചരടിൽ കോർത്തിണക്കിക്കൊണ്ട് പോവുക എന്ന് പറയുന്ന വളരെ ദുഷ്കരമായ ഒരു ജോലിയാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ളത്. ഇത്രയും നാളും സോണിയാഗാന്ധി ആയിരുന്നു ഇത്തരത്തിലുള്ള ഇടപെടലൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം നടന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പിന് ശേഷം കൊടിക്കുന്നിലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം മമതാ ബാനർജി ഇടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ ശരത് പവാറിന്റെ എൻ സി പി ഇടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം തങ്ങളോട് ആലോചിക്കാതെയാണ് ഏകപക്ഷീയമായി congress തീരുമാനമെടുത്തു എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വന്നു. പക്ഷെ അതാണ് ഓരോരോ കാര്യങ്ങളിനകത്തും ഈ ഇരുപത്തിയാറ് പാർട്ടികളുടെയും ഒരു ബന്ധപ്പെട്ട് അവരെല്ലാം ഒരേ ചരടിൽ കോർത്തിണക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഏറെ ദുഷ്കരമായൊരു ജോലിയാണ് അദ്ദേഹത്തിന് മുന്നിലുള്ളത്. അത് ഭംഗിയായി നിർവഹിക്കുക എന്ന് പറയുന്നതും അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് കഴിയുമോ, അദ്ദേഹത്തിന്റെ ഒരു ടീമിന് കഴിയുമോ എന്നതൊക്കെ ഇനി ഭാവി ആണ് തീരുമാനിക്കുക. കാരണം അത്രമാത്രം ഒരു വൈവിധ്യം നിറഞ്ഞ ഓരോരോ പാർട്ടികൾ, ഇപ്പൊ ഇന്ത്യ മുന്നണിയിലുള്ള പല പാർട്ടികളും ഓരോരോ സംസ്ഥാനത്ത് congress ഉമായി ഏറ്റുമുട്ടുന്നവരാണ്.
ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കേരളത്തിൽ തന്നെ സി പി എമ്മും സി പി ഐയും ഒക്കെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. പക്ഷെ കേരളത്തിൽ അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. അപ്പൊ ഓരോരോ പാർട്ടികൾക്കും ഓരോരോ താല്പര്യങ്ങളും ഓരോരോ ഇഷ്ടങ്ങളുമാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുക, അതോടൊപ്പം ഈ അഞ്ചു വർഷക്കാലം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ഭാവിയിൽ വലിയ നിർണായകമായ ഒരു കാലഘട്ടമാണ് അദ്ദേഹം വരാൻ പോകുന്നത്. ആ ചുമതല എങ്ങനെ നിറവേറ്റും എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇന്ത്യ മുന്നണിയിലുള്ളവര് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ അദ്ദേഹത്തെ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കാണുക. അപ്പൊ അതുകൊണ്ട് ഇനി ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഉറക്കമില്ലാത്ത രാവുകളായിരിക്കും. കാരണം ഓരോ നിമിഷവും അദ്ദേഹത്തിന് വിലപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ ഓരോ ഇടപെടലും അദ്ദേഹത്തിന്റെ ഓരോ സംസാരങ്ങളും ഓരോ വാക്കുകൾ പോലും അതീവ നിർണായകമാണ്. അപ്പൊ അതുകൊണ്ട് ഈ മുന്നണികളെ കോർത്തിണക്കി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും, അതുപോലെ ഓരോ വിഷയങ്ങളിലും അദ്ദേഹം എടുക്കുന്ന നിലപാടുകളായിരിക്കും അദ്ദേഹത്തെ ഈ രാജ്യം ഉറ്റുനോക്കുക. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ ഇനിയുള്ള ഈ അഞ്ചു വർഷം പ്രതിപക്ഷ നേതാവായി എന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. എല്ലാ പാർട്ടികളും അംഗീകരിക്കുന്ന ഇന്ത്യയിലെ ജനവിഭാഗങ്ങൾ പൊതു സ്വീകാര്യനായി മാറുന്ന ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തിന് ഏവരും ഉറ്റുനോക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി മറ്റു പദവികളിലേക്കൊക്കെ അദ്ദേഹം അർഹനാണോ യോഗ്യനാണോ എന്നൊക്കെ തീരുമാനിക്കുക.
കഴിഞ്ഞ ഇരുപത് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ആദ്യമായി ഭരണഘടനാ ചുമതല വഹിക്കുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ശക്തനായ പ്രതിപക്ഷ നേതാവായി മാറുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഇന്ത്യയിലെ സാധാരണക്കാരുടെ ശബ്ദം പാർലമെന്റിൽ ഇനി മുഴങ്ങും എന്നത് ഉറപ്പായ കാര്യവുമാണ്. ആ ഒരു പ്രതീക്ഷയ്ക്കൊത്ത രാഹുൽ ഗാന്ധി വളരും എന്ന ഇന്ത്യയുടെ ജനങ്ങളുടെ പ്രതീക്ഷ പങ്കുവെച്ചുകൊണ്ട്, ആ നിലപാടിൽ വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ നിലപാട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി നിലപാടിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.